ചില്ലറയെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ ബസ് കണ്ടക്ടർ ചവിട്ടി വീഴ്ത്തുകയും മർദ്ദിക്കുകയും ചെയ്ത വയോധികൻ ചികിത്സയിലിരിക്കെ മരിച്ചു. എട്ടുവന സ്വദേശി മുറ്റിച്ചൂർ വീട്ടിൽ പവിത്രനാണ് മരിച്ചത്. മൂന്ന് രൂപയ്ക്ക് വേണ്ടിയുള്ള തർക്കമാണ് കണ്ടക്ടറുടെ ക്രൂരതയ്ക്ക് കാരണമായത്.
കഴിഞ്ഞ മാസം രണ്ട് തൃശൂരിൽ നിന്ന് ഇരിങ്ങാലക്കുടയിലേക്കുള്ള ശാസ്താ ബസ്സിൽ കരുവന്നൂർ രാജാ കമ്പനിയുടെ സമീപത്തുനിന്ന് പവിത്രനും കയറി. ടിക്കറ്റിനാദ്യം പത്ത് രൂപ നൽകിയെങ്കിലും പതിമൂന്ന് രൂപയാണ് ചാർജെന്ന് കണ്ടക്ടർ പറഞ്ഞപ്പോൾ ചില്ലറയില്ലാത്തതിന് അഞ്ഞൂറ് രൂപ നൽകി. നാനൂറ്റി എൺപത് രൂപയാണ് കണ്ടക്ടർ തിരിച്ചു നൽകിയത്. ബാക്കി പൈസയുടെ കാര്യം പറഞ്ഞ വാക്കേറ്റമായി. ഇതിനിടെ പവിത്രന് ഇറങ്ങേണ്ട സ്റ്റോപ്പ് കഴിഞ്ഞു. പുത്തൻതോട് സ്റ്റോപ്പിൽ ഇറങ്ങാൻ ശ്രമിച്ച പവിത്രനെ ഊരകം സ്വദേശിയായ കണ്ടക്ടർ രതീഷ് പിന്നിൽ നിന്ന് ചവിട്ടി. തലയിടിച്ചു വീണ പവിത്രന് ആഴത്തിൽ മുറിവേറ്റു. വീണുകിടന്ന പവിത്രന്റെ തല കല്ലിലിടിപ്പിച്ചു. നാട്ടുകാരാണ് പവിത്രനെ ആശുപത്രിയിൽ കൊണ്ടുപോയത്. ആദ്യം മാപ്രാണത്തെ ആശുപത്രിയിലും പിന്നീട് തൃശൂരിലെ ആശുപത്രിയിലേക്കും.
അച്ഛൻ കറണ്ട് ബില്ല് അടക്കാൻ വേണ്ടി പോവായിരുന്നു. അപ്പോൾ ബംഗ്ലാവിൻ്റെ അവിടെ നിന്നാണ് അച്ഛൻ വണ്ടിയിലുണ്ടായിരുന്നത്. രാജുവിടെ അവിടെ നിന്ന് കയറി ബംഗ്ലാവിൻ്റെ അവിടെയാണ് കറണ്ട് ബില്ല് അടയ്ക്കേണ്ടത്. അപ്പോൾ അതിൽ പോകുന്ന ശാസ്ത ബസ്സിലാണ്. ഇപ്പോൾ ഫോട്ടോസെല്ലാം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ ഹോസ്പിറ്റലിലേക്കാണ് എനിക്ക് എത്താൻ പറ്റിയത്. അപ്പോൾ ഞാനവിടെ ആ ബസ്സിലാണ് അച്ഛൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തോ ഒരു ചില്ലറയുടെ ഒരു അങ്ങോട്ട് ബാലൻസ് കൊടുക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ ബസ്സുകാരൻ സംസാരിച്ച് അത് പ്രശ്നമായിട്ട് അച്ഛനെ ഇറങ്ങേണ്ട സ്റ്റോപ്പിൽ ഇറക്കിയില്ല. അവർ പോയിട്ട് ഇറങ്ങിയത് അടുത്ത സ്റ്റോപ്പിൽ കൊണ്ട് ഇറക്കി. അച്ഛനവിടെ വണ്ടി ഇറങ്ങുന്നതിന് മുമ്പാണ് അവരത് വണ്ടിയിൽ നിന്ന് അച്ഛനെ തള്ളിയിട്ടത്. എന്നിട്ട് അച്ഛൻ ഇറങ്ങി എന്തോ പറഞ്ഞ വഴിക്ക് ഈ കണ്ടക്ടർ ഇറങ്ങി വന്നിട്ട് രണ്ടാമത് അച്ഛൻ്റെ തല പിടിച്ചിട്ട് അച്ഛൻ്റെ കല്ല് വീണ വഴിക്ക് തല കല്ലടിച്ചിട്ടുണ്ടായിരുന്നു. ആ റോട്ടിൽ കല്ലിൽ പിടിച്ചിട്ട് ഇടിച്ചിട്ടുണ്ട്. ഒരു ഒരു കുടുംബത്തിൻ്റെ ഒരു നാഥനാണ് ഇങ്ങനെ കിടക്കുന്നത്.
പരുക്കു ഗുരുതരമായതിനെ തുടർന്ന് കഴിഞ്ഞ പതിനാലിന് കൊച്ചി അമൃത ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്ന് രാവിലെ മരണം. പവിത്രന് അറുപത്തിയെട്ട് വയസ്സായിരുന്നു. സംഭവത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്ത കണ്ടക്ടർ രതീഷ് റിമാൻഡിലാണ്. Twenty four Thrissur.